രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനായിരുന്നു
അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഇപ്പോൾ വന്ദനാദാസിൻ്റെ ഓർമ്മയ്ക്കായി അമ്മ വീടായ തൃക്കുന്നപ്പുഴയിൽ ഒരു ക്ലിനിക്ക് ഒരുങ്ങുകയാണ്.
എം ബി ബി എസ് കഴിഞ്ഞ് P G gynaecology P G എടുത്തു കഴിഞ്ഞ് അട്ടപ്പാടിയിൽ ശിശുമരണങ്ങൾ ഉണ്ടാകുന്നുണ്ട് ധാരാളം. അങ്ങനെ പാവപ്പെട്ടവരുടെ പോയി ചികിത്സിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ സാറ് നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് അന്ന് രാവിലെ തന്നെ സുരേഷ് ഗോപി സാറും ലോകപ്രശസ്തനായ ക്യാൻസർ രോഗ വിദഗ്ധൻ doctor P G Gangadharan sir.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനായിരുന്നു കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ vandana das അക്രമിയുടെ കുത്തേറ്റ് കൊല്ലപ്പെടുന്നത്. കേരളത്തിനൊക്കെ വലിയ നോവായിരുന്നു ആ ഒരു സംഭവം. ഇപ്പോൾ വന്ദനാദാസിൻ്റെ ഓർമ്മയ്ക്കായി അമ്മ വീടായ തൃക്കുന്നപ്പുഴയിൽ ഒരു ക്ലിനിക്ക് ഒരുങ്ങുകയാണ്. Doctor vandana das memorial clinic എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് വൈകുന്നേരം നാല് മണിക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനവും നടത്തും. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ കാരണമായത് എന്ന് പിതാവ് കെ ജി മോഹൻദാസിനോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്തായിരുന്നു ഇങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ളൊരു സാഹചര്യം?
എൻ്റെ ഏക മകൾ ഡോക്ടർ vandana das പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് ഒക്കെ ഒരു സഹായം ചെയ്യുന്ന ഒരു മനസ്ഥിതിയുള്ള ആളായിരുന്നു. അപ്പോൾ അതോടൊപ്പം ഈ വെറും സിമ്പിൾ ലിവിങ് ആണ്, സാധാരണക്കാരുടെ രീതിയിലുള്ള വസ്ത്രധാരണം മറ്റുമാണ് പുള്ളിക്കാരത്തി നേരത്തെ തൊട്ടേ ഇഷ്ടപ്പെട്ടിരുന്നത്. ആഡംബരങ്ങളൊന്നും പുള്ളിക്കാരത്തേക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ നേരത്തെ തൊട്ടേ പറയുമായിരുന്നു, ഈ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങളോട് സൂചിപ്പിച്ചിരുന്നത്. ഒന്ന്, ഈ എം ബി ബി എസ് കഴിഞ്ഞ് P G gynaecology P G എടുത്തു കഴിഞ്ഞ് അട്ടപ്പാടിയിൽ ശിശുമരണങ്ങൾ ഉണ്ടാകുന്നുണ്ട് ധാരാളം. അങ്ങനെ പാവപ്പെട്ടവരുടെ പോയി ചികിത്സിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു തമാശയായിട്ടെടുത്ത് എന്നെ കുഴപ്പമില്ല മോളെ എന്ന് പറയുകയും ചെയ്തു. പിന്നീട് ആഗ്രഹം പറഞ്ഞിരിക്കുന്നത് ഈ തൃക്കുന്നപ്പുഴ വലിയ പറമ്പിലാണ്. തൃക്കുന്നപ്പുഴ വലിയ പറമ്പെന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലം എൻ്റെ വൈഫിൻ്റെ വസന്തകുമാരിയുടെ അച്ഛൻ്റെയൊക്കെ വീടാണ്. ജോലി സംബന്ധമായിട്ട് അച്ഛനൊക്കെ പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് അത് ഞങ്ങളങ്ങനെ ഇവിടെ മറ്റുള്ള ബന്ധുക്കളൊക്കെ അനിയന്മാരൊക്കെ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഓരോരോ ജോലിക്കാരാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് അധികം പോകാറില്ല. പക്ഷേ എല്ലാ വിവാഹമോ അങ്ങനെ അതുപോലെയുള്ള മരണ ചടങ്ങുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളെ അറിയിക്കുമ്പോൾ ഞങ്ങൾ പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലം ഇവിടെ കിടപ്പോൾ അവിടെ ഞങ്ങൾ ഈ പുഴയുണ്ട് അവിടെ, പല്ലനയാറുണ്ട്. അപ്പം പുള്ളിക്കാരത്തേക്ക് ഇങ്ങനെയുള്ള ആ ഒരു സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരത്തി അവിടെ ചെല്ലുമ്പോൾ വൈഫിൻ്റെ അച്ഛൻ്റെ കുടുംബ വീടായിട്ടുള്ള മേടയിൽ കുടുംബം, ആ വീടൊരു വളരെ പ്രശസ്തമായിട്ടുള്ള വീടായിരുന്നു. അപ്പോൾ ഈ മോളെ കാണാനായിട്ടൊക്കെ ആളുകളൊക്കെ സാധാരണക്കാരായ ആളുകൾ, വെറും സാധാരണക്കാരാണ്, റൂറൽ ഏരിയയാണ്. അവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പറയും, മോളെ ഞങ്ങളെയൊക്കെ ഇടയ്ക്ക് വന്ന് ചികിത്സിക്കണമെന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഇങ്ങനെ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇവള് പറയും, അല്ല ചേച്ചി, അല്ല അമ്മച്ചി പേടിക്കണ്ട, എനിക്ക് ജോലി കിട്ടിപ്പോയാലും ഞാനും കൂട്ടുകാരൊക്കെ വന്ന് ഒരു രണ്ട് ദിവസങ്ങളിവിടെ വന്ന് നിങ്ങളെ ചികിത്സിക്കാം, അതൊക്കെ ചെയ്യാൻ എൻ്റെ മനസ്സിലുണ്ട് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളോടുമൊക്കെ നമ്മൾ പറയും, നമുക്ക് ഈ ക്ലീ ഇത് ഇവിടുത്തെ ഈ ഇതൊന്ന് ചേട്ടൻ അച്ഛാ അച്ഛ അമ്മച്ചി ഒന്ന് ചാച്ചനും അമ്മച്ചിയും കൂടെ കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി പറയുമായിരുന്നു. അതൊക്കെ ഒരു സാധാരണ. അതിപ്പം ഇതേ വിഷയം തന്നെ പുള്ളിക്കാരത്തി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ച് ആ കൂട്ടുകാരോട് പറയുമായിരുന്നു. അവർക്ക് പറയുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ രണ്ടാഗ്രഹത്തിൽ അട്ടപ്പാടിയിലെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കാനായിട്ട് ഇപ്പോൾ അവസ്ഥ മോളില്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് അത് പെൻഡിങ് വെച്ചുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഈ തൃക്കുന്നപ്പുഴയിലെ ഈ കാര്യം അവിടെ ഒരാഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളവിടെ ഒരു ക്ലിനിക്കിൻ്റെ പണി പണി പണിയെല്ലാം തന്നെ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സിന് വേണ്ടി ഒക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയായാലും ഒക്ടോബർ പത്താം തീയതി നമ്മുടെ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ സാറ് നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് നേരിട്ട് ഇങ്ങോട്ട് സമ്മതിച്ചിട്ടുള്ളതാണ്. അന്ന് അന്ന് രാവിലെ തന്നെ സുരേഷ് ഗോപി സാറും അദ്ദേഹത്തിന് തിരക്കായതുകൊണ്ട് രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹം വന്ന് കൊച്ചിനെ ഒരു പ്രാർത്ഥനാ ഹാൾ ഞങ്ങളിവിടെ മനസ്സിലുണ്ടായിരുന്നു, അത് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ പതിനൊന്നാം തീയതി medical camp Suresh Gopi sir ഉദ്ഘാടനം ചെയ്യാനും, പതിനൊന്നാം തീയതി പിറ്റേ ദിവസമാണ് മെഡിക്കൽ ക്യാമ്പ് പറഞ്ഞിരുന്നത്, അത് സുരേഷ് ഗോപി സാർ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ ഉള്ളതുകൊണ്ട് പുള്ളി ഇവിടെ ഇല്ലാത്ത ഇല്ല ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ടും പുള്ളി പറഞ്ഞു ഇങ്ങനെ ഞാൻ ഡൽഹിക്ക് അത്യാവശ്യമായിട്ട് പോകണം, അതുകൊണ്ട് ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ കോട്ടയത്തെ ഞങ്ങളുടെയൊക്കെ മന്ത്രി ശ്രീ വാസവൻ സാറ് മുഖ്യപ്രഭാഷണം നടത്തുന്നുണ്ട്. നമ്മുടെ രമേശ് ചെന്നിത്തല അവിടുത്തെ എം എൽ എ ആണ്, അദ്ദേഹം പ്രിസൈഡ് ചെയ്യ അധ്യക്ഷത വഹിക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ ഗംഗാധരൻ പ്രശസ്തമായിട്ടുള്ള ക്യാൻസർ വിദഗ്ധൻ, അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ലോകപ്രസിദ്ധനായ ക്യാൻസർ രോഗ വിദഗ്ധൻ doctor P G Gangadharan sir ഈ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും അദ്ദേഹം സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ നമ്മുടെ ക്ലിനിക്കിൽ വന്ന് ഈ രോഗികൾക്ക് ഉള്ള ചികിത്സാ നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്ന് നേരിട്ട് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല ഡോക്ടർമാരും പല കാരുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവധി ദിവസങ്ങളിലും മറ്റ് എന്ത് ദിവസങ്ങളിലൊക്കെ ഇവരുടെ സേവനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മുൻകൂറായിട്ട് ഞങ്ങൾ അങ്ങനെ അത് അറിയിച്ചിട്ട് ആളുകൾ വരുവാണെങ്കിൽ അതിനുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. അതോടൊപ്പം വൈസ് ചാൻസലർ, അതായത് ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നമ്മൽ, അദ്ദേഹം വന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കടുത്തുരുത്തിയിലെ M L A Mons Joseph വരാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പല പ്രമുഖരും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ പ്രസിഡന്റ് ഈ ഗവർണർ പ്രോട്ടോക്കോൾ ഉള്ളതുകൊണ്ട് എല്ലാവരെയും നമുക്ക് ക്ഷണിച്ച് ക്ഷണിക്കാമെന്നുള്ളതല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉള്ള തടസ്സങ്ങളുണ്ട്. കാരണം നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം അതിൻ്റെ കാര്യങ്ങൾ പത്താം തീയതി നാല് നാല് മണിക്ക് ഉദ്ഘാടനം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പതിനൊന്നാം തീയതി കൊച്ചിൻ്റെ കൂട്ടുകാർ മറ്റുമല്ല ഡോക്ടർമാരുമൊക്കെ വന്ന് മെഡിക്കൽ ക്യാമ്പ് അന്ന് ഫ്രീ ആയിട്ട് മെഡിക്കൽ ക്യാമ്പ് അത്യാവശ്യം മരുന്നുകൾ വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഡോക്ടർമാരൊക്കെ എങ്ങനെയായിരിക്കും അവിടുത്തെ സേവനം?
ഡോക്ടർമാരിപ്പം ഞങ്ങൾ തൽക്കാലത്തേക്ക് ഉദ്ദേശിക്കുന്നത് രണ്ട് ഡോക്ടർമാരാണ്. രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ ഒരു ഡോക്ടറും രണ്ട് മുതൽ ആറ് വരെ വേറൊരു ഡോക്ടറും. ഇതെല്ലാം ഇപ്പം അതുപോലെ തന്നെ ആവശ്യത്തിലുള്ള നേഴ്സുമാർ വേണം, മെഡിസിൻസ് വേണം, ഫാർമസി വേണം. ഇതിൻ്റെ എല്ലാം പരിപാടികളൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. നാളിതുവരെ ഞങ്ങൾ ആരുടെയൊക്കെയും ഒരു സഹായങ്ങളും സ്വീകരിച്ചിട്ടില്ല. കാരണം എങ്കിൽ പോലും നമുക്കൊരു എങ്ങനെ പറഞ്ഞാലും ഒരു ഒരു മാസം കുറഞ്ഞ രണ്ട് ലക്ഷം രൂപയെങ്കിലും അതിനോട് എക്സ്പെൻസ് ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാരെല്ലാവരും നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഭാവിയിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ അതിൻ്റെ വളർച്ചയനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള മനസ്സിലാണ് മനസ്സിലിരിപ്പാണ് ഞങ്ങൾ ഇത് മുമ്പോട്ട് പോകുന്നത്.
എന്തായാലും മറ്റുള്ള ആശുപത്രികളെ അപേക്ഷിച്ച് മിതമായ നിരക്കിൽ തന്നെ.
അത് മിതമായ, വളരെ മിതമായ രീതിക്ക് ഞങ്ങൾക്ക് ലാഭം കിട്ടണമെന്നുള്ള, ലാഭം കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടുത്തി. അത് ആര് ആരൊക്കെ അതിനെന്നാ പറഞ്ഞാലും ഞങ്ങൾക്ക് ഇനിയിപ്പം പ്രത്യേകിച്ച് ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന മോളുടെ ഈ ഓർ ഈ അവരുടെ ഈ ഓർമ്മ ഞങ്ങളുള്ളിടത്തോളം അല്ലെങ്കിൽ ആ നാളുള്ളിടത്തോളം അവിടെ ഉണ്ടായിരിക്കണമെന്നുള്ള ഒരു ആഗ്രഹവും ഉത്തരവോടെ ഞങ്ങൾ ഇവിടെ നിന്ന് അവിടെ പോയി ഈ ക്ലിനിക്ക് ഓപ്പൺ ചെയ്യാനുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. അവിടെയുള്ള എല്ലാവരുടെയും നാട്ടുകാരുടെയും മറ്റെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ ഉൾ ഉൾനാടൻ പ്രദേശമാണ്. ഇപ്പോൾ മോള് പറയുമായിരുന്നു, ഇപ്പം നമ്മളിവിടെ ഇതൊക്കെ നീ ഇങ്ങനെ എന്നാ പറയണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതൊക്കെ തമാശയായിട്ട് പറയുമായിരുന്നു, അച്ഛാ ഞങ്ങൾക്ക് എനിക്കിപ്പോൾ ഇവിടെ വന്ന് കോട്ടയത്ത് എറണാകുളത്ത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ വന്നിട്ട് കാര്യമില്ല, പാവപ്പെട്ടവർ സാധാരണക്കാരായ ആളുകൾക്ക് കുറഞ്ഞ രീതിയിലുള്ള ഒരു സേവനം കൊടുക്കുകയല്ലേ നല്ലത് എന്നിങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് മോളുടെയൊക്കെ ചിന്താഗതിയൊക്കെ ഇത്രയും ഉയർന്നതാണ് എന്ന് പോലും നമുക്ക് അത് അതിശയം വന്നു പോയി ഓരോരുത്തർക്ക്. കാരണം കൊച്ച് താലൂക്ക് ആശുപത്രി കൊട്ടാരക്കര വെച്ച് പല ഈ പേഷ്യൻസിനുമൊക്കെ പുള്ളിക്കാരത്തിയുടെ സ്റ്റൈഫൻഡ് പോലും എടുക്കാതെ പുള്ളി അവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുകയോ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുകയോ, അതുപോലെ തന്നെ മോളൊക്കെ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോയാൽ പോകാൻ സമയത്ത് പോലും വാർഡുകളിൽ ചെന്ന് പ്രധാന പേഷ്യ ഈ പേഷ്യൻ കണ്ടിട്ട് ചേ അമ്മച്ചി അല്ല ചേച്ചി മോനെ ഞാൻ പോവാ കേട്ടോ നാളെ കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതായിട്ടേ പോവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു കുട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കൊരു അതിശയമാണ്. അവിടെയുള്ള പേഷ്യൻസൊക്കെ ഒത്തിരി പേര് മോളിവിടെ വന്നായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും ഇതിന് സഹായ സഹകരണങ്ങൾ എല്ലാ ചാനലുകാരുടെയും എല്ലാ മനുഷ്യരുടെയും എല്ലാ സമൂഹത്തിൻ്റെയും എല്ലാ സമുദായത്തിൻ്റെയും രാഷ്ട്രീയ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇതിൻ്റെ മുൻപോട്ടുള്ള നടത്തിപ്പിന്.
തീർച്ചയായിട്ടും നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഈ വന്ദനയുടെ ആത്മാവ് എന്തായാലും മുകളിലിരുന്നതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുകയാണ്. എന്തായാലും വലിയൊരു ഉദ്യമം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. വന്ദനയുടെ ആ ഒരു ആഗ്രഹം മരണത്തിന് ശേഷവും ആ കുടുംബം ഒത്തൊരുമിച്ച് നിന്ന് തന്നെ അത് സഫലീകരിക്കുകയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചികിത്സ നടത്തണമെന്നുള്ളൊരു ആഗ്രഹം കൂട്ടുകാരോടും മാതാപിതാക്കളോടുമൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ക്ലിനിക്ക് ഇപ്പോൾ ആരംഭിക്കുന്നതും. എല്ലാവരെയും അവിടേക്ക് അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. ആർക്കും അവിടെ വരാം. മിതമായ നിരക്കിൽ തന്നെയാണ് എല്ലാവർക്കും അവിടെ ചികിത്സ ലഭ്യമാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.